ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു പുതിയ റോഡിൽ കൂടെ പോവാണ്. മൂവാറ്റുപുഴ പുനലൂർ റോഡിൽ, അതായത് ഹൈവേ, മൂവാറ്റുപുഴ പുനലൂർ ഹൈവേ, പൊൻകുന്നത്ത് നിന്ന് കറുകച്ചാൽ വരെയാണ് നമ്മൾ ആ റോഡിൽ കൂടെ പോകാൻ പോകുന്നത്. അപ്പോൾ അതിമനോഹരമായ റോഡാണ്. ആ, നാല് വരി പാതയുടെ അത്രയും വീതിയുണ്ട്. രണ്ട് ലൈനായിട്ടാണ് കൊടുത്തിരുന്നെങ്കിലും രണ്ട് സൈഡും കെട്ടിയെടുത്ത് ഒരു രാ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ചിറക്കടവ് പോലെയുള്ള എല്ലാ സ്ഥലങ്ങളും വളരെയധികം ഡെവലപ്പ് ചെയ്ത് വളരെ മനോഹരമായ ഒരു പ്രദേശത്തെ തന്നെ വളർത്തിയെടുത്ത ഒരു അടിപൊളി ഹൈവേയിലൂടെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഈ ചാനൽ തുടങ്ങാൻ തന്നെ കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ നാട്ടിലെ ചെറുപ്പക്കാർ, ഈ നാട്ടിൽ നമ്മളൊക്കെ ഇന്ത്യ വിദ്യാഭ്യാസം കൊടുത്ത്, അല്ല നമ്മളെ കേരളം വിദ്യാഭ്യാസം കൊടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത് വളർത്തിയെടുത്ത നമ്മുടെ ചെറുപ്പക്കാരുകൾ, ചെറുപ്പക്കാരന്മാരും ചെറുപ്പക്കാരായ പിള്ളേരെല്ലാവരും തന്നെ ഇന്ത്യ വിട്ടു പോകുന്നു. ഇന്ത്യ കൊള്ളുകയില്ല, ഇവിടെ എന്താണുള്ളത്, ഇവിടെ വളരെ മോശമാണ്, മറ്റേ യൂറോപ്പിൽ പോയാൽ, കാനഡയിൽ പോയാൽ, ഓസ്ട്രേലിയയിൽ പോയാൽ, ജർമ്മനി പോയാൽ എന്നെല്ലാം പറഞ്ഞ് ഭയങ്കര സംഭവമായിട്ട് പോയിട്ടുണ്ട്. നമ്മുടെ പിള്ളേരുകളും പോയിട്ടുണ്ട്. അവിടെ ചെന്ന് ഇവരൊക്കെ വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്, അടിമപ്പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്ര മനോഹരമായ രീതിയിൽ, ഇത്ര നല്ല രീതിയിൽ കേരളം വളർന്നിട്ട് ഈ കേരളത്തിൽ നിന്നൊരു ജോലി ചെയ്യാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്, വല്ല കുറവാണ് ഈ കുറച്ചിൽ മാറ്റാൻ വേണ്ടി. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്കും നമ്മുടെ ബ്ലോവർമാർ ചെറിയ ആൾക്കാർ, ചില ആൾക്കാരെന്നല്ല, മിക്കവാറും നല്ല ടോപ്പ് ലെവലിലുള്ള നല്ല ബ്ലോവർമാർ, ഞാൻ അവരുടെ എല്ലാം വീഡിയോ കാണാറുണ്ട് മിക്കവാറും. അപ്പോൾ ആരുടെയും പേര് ഞാനിപ്പോൾ പ്രത്യേകം എടുത്ത് പറയുന്നില്ല. അല്ല, ഇപ്പോൾ പേര് പറഞ്ഞാൽ തന്നെ കുഴപ്പമില്ല. സുജിത് ഭക്തനും അരുണിമയും പിന്നെ എന്നാ നമ്മുടെ ഷിൻസും അങ്ങനെ നമ്മുടെ കുറേ നല്ല ബ്ലോവേഴ്സുണ്ട്. അവരെല്ലാം വിദേശ രാജ്യത്തു കൂടെ പോയിരിക്കുകയായിരുന്നു, ഈ അടുത്ത നാളുകളിലെല്ലാം പോയിരിക്കുകയായിരുന്നു. സുജിത് ഭക്തനാണെങ്കിൽ കെ എൽ കേരളത്തിൽ നിന്ന് ലണ്ടൻ വരെ പോയി ഈ ഇന്ന് ഏകദേശം ലണ്ടനിൽ പുള്ളി എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ യാത്രയ്ക്കിടയിൽ വളരെ പ്രതീക്ഷയോടെ അദ്ദേഹമൊക്കെ പോയെങ്കിലും നമുക്ക് വളരെ ഇഷ്ടമുള്ളൊരു ബ്ലോവറാണ് പുള്ളി. അപ്പം പുള്ളി പോലും കേരളമാണ് നല്ലത് എല്ലാ കാര്യത്തിലും, പല കാര്യങ്ങളിലും കേരളം വളരെ മുൻപന്തിയിൽ തന്നെയാണ്, നമ്മുടെ ഇന്ത്യ മുൻപന്തിയിലാണെന്ന് അദ്ദേഹം പറഞ്ഞു. നമ്മുടെ ഷിൻസ് പറഞ്ഞു, അരുണിമ പറഞ്ഞു. എന്ത് വേണ്ട, ഇവിടുന്ന് പോയിട്ടുള്ള വിദേശത്ത് മുഴുവൻ പോയി ബ്ലോഗ് നടത്തുന്ന മുഴുവൻ ആൾക്കാരും ഇന്ത്യയാണ് നല്ലത്, കേരളമാണ് നല്ലത് പല കാര്യങ്ങൾക്കും, റെയിൽവേയിലും പിന്നെ പിന്നെ നമ്മുടെ ചിലവുകളും മെഡിസിന്, ഹോസ്പിറ്റലാലിറ്റി, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വളർച്ചയിലെല്ലാം നമ്മുടെ കേരളം വളരെ മുൻപന്തിയിലാണെന്ന് ഇവരെല്ലാം കണ്ടു. നമ്മുടെ കേരളത്തിൻ്റെ മനോഹാരിത, നമ്മുടെ പച്ചപ്പ് ഒക്കെ എത്ര രസമാണെന്ന് ഇവരെല്ലാം പറഞ്ഞു. ഈ പോയ ഈ രാജ്യങ്ങളിലെല്ലാം എന്തോ വലിയ സംഭവമാണെന്ന് പാരീസിനും അവിടെ ഇവിടെ ആൻഡമാൻ മറ്റേ മറ്റേ ആംസ്റ്റർഡാമിനും പാരീസിനും ലണ്ടനും പിന്നെ ഒക്കെ പോയ ആൾക്കാരെല്ലാം തന്നെ കേരളം എത്ര പൊറുതിയാണെന്ന് ഇവർ ഈ ഈ രാജ്യങ്ങളിൽ കൂടെ എല്ലാം കറങ്ങി നടന്നപ്പോഴിവർക്ക് മനസ്സിലായിട്ടുണ്ട്. അവരതെല്ലാം തുറന്ന് പറയുകയും ചെയ്തു. എനിക്ക് വളരെ സന്തോഷം തോന്നി. എന്നാണേലും അവരത് മറച്ചു പിടിച്ചില്ല. ഇവരെല്ലാം തന്നെ നല്ല രീതിയിൽ കേരളം തന്നെയാണ് ബെറ്റർ, ഇന്ത്യ തന്നെയാണ് ബെറ്റർ, നമ്മുടെ രാജ്യത്തെ നമുക്കങ്ങനെ കുറച്ച് കാണാൻ പറ്റത്തില്ല, നമ്മുടെ രാജ്യത്തുള്ളതുപോലെയുള്ള പല കാര്യങ്ങളും ഈ വലിയ കൊട്ടിഘോഷിക്കുന്ന വലിയ പേരുള്ള രാജ്യങ്ങളിലൊന്നും ഇല്ല, അവിടെയൊക്കെ എല്ലാം വളരെ ശോകമൂകമാണ്, ദയനീയമാണ്, പലരും ജയിലിലാണ്, നമ്മുടെ ഇന്ത്യക്കാരൊക്കെ അവിടെ ചെന്നിട്ട് ജയിലിലാണ്. ഈയിടെ അമേരിക്ക ആണെങ്കിലും കൊണ്ട് നമ്മുടെ ആൾക്കാരെ വിട്ടില്ലേ. ശരിക്കും അപ്പോൾ ഒരു രാജ്യത്തും നമ്മൾ ഇല്ലീഗലായിട്ട് പോകരുത്. പക്ഷേ ആൾക്കാർ ഇല്ലീഗലായിട്ട് പോകുന്നതല്ല, ഇവിടുത്തെ ഏജൻസികളും മറ്റു കാര്യങ്ങളും കൊണ്ട് ചതിക്കുന്നതാണ്. ഇപ്പോൾ ജോർജിയയിൽ ഈബിൾ ജെറ്റ് ഈബിൾ ജെറ്റുകാർ പെട്ട് കിടക്കുകയാണ് ജോർജിയയിൽ. നിങ്ങൾ കണ്ടു കാണും, ഈ കാണുന്നവർ. ഈബിൾ ജെറ്റ് അവർക്ക് ഇവിടെ കേരളത്തിൽ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെങ്കിലും അതിലും വലിയ പ്രശ്നങ്ങളിൽ, അതായത് അവർ സത്യസന്ധമായിട്ട് ഓക്കെ ആയിട്ട് പോയിട്ട് പോലും അവരെ അവരെ പിടിച്ച് അവർ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്, അവരുടെ ലൈസൻസും ഒക്കെ പിടിച്ചു വെച്ച്. അതായത് ഈ നമ്മുടെ രാജ്യത്തെക്കാളും ഭയങ്കരമായിട്ട്, അതായത് ഇന്ത്യക്കാരെന്ന് പറയുമ്പോൾ തന്നെ ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവർക്ക് യൂറോപ്യൻസൊക്കെ ഇപ്പോൾ. കാരണം നമ്മൾ ഇല്ലീഗലായിട്ട് ഒത്തിരി പേര് അവിടെ കയറുന്നുണ്ട്, അതാണ് അതിനകത്തെ പ്രശ്നം. നമ്മൾ ലീഗലായിട്ട് തന്നെ പോവുക. ഈ പോകുന്ന ആൾക്കാരെ ചതിക്കപ്പെടുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ നമ്മൾ ഈബിൾ ജെറ്റുകാർ തന്നെയാണെങ്കിലും ഈ അവർക്ക് പിന്നെ അവർക്ക് ലൈസൻസ്, ഇൻ്റർനാഷണൽ ലൈസൻസ് വേണ്ട, ഇന്ത്യൻ ലൈസൻസ് മതി അവിടെ ഓടിക്കാൻ. എന്നിട്ട് വരെ അവരെ പിടിച്ചു വെച്ച് ഉപദ്രവിക്കുകയാണ്. അപ്പോൾ അതിന് അവരെന്നിട്ട് അവിടെ ഒരു ഇതിൻ്റെ പിന്നെ അവിടെ കോർട്ടിലോ ഒക്കെ ജയിലിൻ്റെ ഭാഗത്തൊക്കെ ഇവർ പോയ സമയത്ത് അവിടെ നൂറുകണക്കിന് ഇന്ത്യക്കാർ, മലയാളികൾ ഒരു പത്ത് മുപ്പത് പേരെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞു, അവിടെ ജയിലിൽ കിടപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ആൾക്കാർ പല രാജ്യങ്ങളിലും ഇതുപോലെ ജോലി തേടിയും നമുക്ക് കേരളം പോരെന്നും കേരളത്തിൽ ഇതിനുള്ള സംഭവങ്ങളൊന്നും ഇല്ലെന്നും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച്, അതായത് കേരളത്തിലെ അങ്ങോട്ട് കുറച്ച് കാണുക, നമുക്ക് ഒന്നും കുറവില്ലാത്ത നമ്മളൊരു ഭയങ്കര ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. നമ്മുടെ കേരളത്തിന് യാതൊരു കുറവുമില്ല. ഇപ്പോൾ എല്ലാവരും പറയും രണ്ട് പാർട്ടികളും മാറി മാറി ഭരിച്ച് മുടിപ്പിച്ചെന്ന്. എന്നാ മുടിപ്പിച്ചു? ഇവിടെ എന്താണ് കുറവുള്ളത്? ഇവിടെ നല്ല റോഡുകളുണ്ട്, നല്ല വിദ്യാഭ്യാസമുണ്ട്, ഇംഗ്ലീഷ് മീഡിയങ്ങളുണ്ട്, നല്ല ആശുപത്രികൾ, സ്പെഷ്യാലിറ്റി ആശുപത്രികൾ ഏതെല്ലാം ടൈപ്പുണ്ട്. ഗവൺമെൻറ് ഹോസ്പിറ്റലുകളാണേലും നല്ല സൂപ്പറാണ്. ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ എന്തെല്ലാം ഏതെല്ലാം ശസ്ത്രക്രിയകൾ ഫ്രീ ആയിട്ട് ഗവൺമെൻറ് ചെയ്ത് കൊടുക്കുന്നു, എന്തെല്ലാം ചെയ്ത് കിട്ടുന്നു. നല്ല ഫുഡ്, നല്ല പിന്നെ ഹോട്ടലുകൾ എല്ലാം കൊണ്ടും നല്ല ആഹാരങ്ങൾ, വലിയ വിഷമില്ലാത്ത, അതിനെല്ലാം വിലക്കുറവും. അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ഒരു ലിറ്റർ വെള്ളമൊക്കെ യു കെ കൂടെ മേടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട് ഒരു ബ്ലോഗർ. ഇവിടെ നമ്മൾ പതിനഞ്ച് രൂപ കൊടുത്താൽ നമുക്കൊരു കുപ്പി വെള്ളം കിട്ടും. അപ്പോൾ അത്ര അത് നല്ല ശുദ്ധജലം, നല്ല സൂപ്പർ ജലം. അപ്പോൾ അത്രയും മനോഹരമായ നമുക്ക് തന്നെ ഇവിടെ നിന്ന് നമ്മുടേതായ രീതിയിൽ കുറച്ച് പ്രൊഡക്ഷൻസ് നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിനെ നമ്മൾ സ്വിറ്റ്സർലൻഡ് പോലെ നമുക്കാക്കിയെടുക്കാം. നമ്മൾ വലിയ ഇൻഡസ്ട്രീസൊന്നുമല്ല നമ്മൾ നോക്കേണ്ടത്. വലിയ പുക വരുന്നതോ അല്ലെങ്കിൽ പിന്നെ അന്തരീക്ഷത്തെ മലിനമാക്കുന്നതോ ചീത്തയാക്കുന്നതോ ഒന്നുമല്ല. നമ്മൾ ഇലക്ട്രോണിക്സിലേക്ക് നമ്മൾ കടക്കണം. ഇലക്ട്രോണിക്സ് സംബന്ധമായ സ്മോൾ I T, സ്വിറ്റ്സർലൻഡിലെ തന്നെ വലിയ എന്താ ഓരോ വാച്ചും കാര്യങ്ങളൊക്കെ ആണല്ലോ എന്ന് പറഞ്ഞതുപോലെ നമുക്ക് ഇലക്ട്രോണിക്സിൽ വലിയ വലിയ ഭാവിയുണ്ട്. ഇലക്ട്രോണിക്സ്, റോബർട്ട്, ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ, എന്തെല്ലാം കാര്യങ്ങൾ ഇലക്ട്രോണിക്സ് ചെയ്യാനുണ്ട്. അങ്ങനെയുള്ള ഇലക്ട്രോണിക്സ് സംബന്ധമായ വികസനത്തിലേക്ക് കേരളം കടന്നാൽ, ഒരു കെൽട്രോണൊന്നും ഉണ്ടായാൽ പോരാ, നമുക്ക് നൂറുകണക്കിന് ഫാക്ടറികളും കാര്യങ്ങളും വേണം. നമുക്ക് സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ വേണം. ആ പ്രൊഡക്ഷൻ ഇന്ന് എന്നെ എന്തിന് നമുക്ക് നല്ല പച്ചക്കറിയും നല്ല അരിയും ഇതുപോലുള്ള എന്തിനാ ഫുഡ് ഐറ്റംസ് ഇന്ന് ലോകത്തിന് ഏറ്റവും അത്യാവശ്യമുള്ള സാധനമാണ് ഫുഡ് ഐറ്റംസ് എന്ന്. ആ ഫുഡ് എവിടെ കുഴിച്ച് വെച്ചാലും ഇഷ്ടം പോലെ ഉണ്ടാകുന്ന അടിപൊളി സംസ്ഥാനമല്ലേ നമ്മുടെ കേരളം. എന്നാ എവിടെ എന്നും മഴ. ഇപ്പോഴാണെങ്കിൽ വേനൽക്കാലം തന്നെ ഇല്ല, എപ്പോഴും മഴയാണ്, ഇന്നും മഴയാണ്, എന്നും മഴയാണ്, വേനൽക്കാലം തന്നെ ഇല്ലെന്നായി. അപ്പോൾ ശരിക്കും നമുക്ക് നമ്മുടെ ചക്ക, ചക്കയാണെങ്കിൽ തമിഴ്നാട്ടുകാർ വന്ന്, തമിഴ്നാടും കർണാടകക്കാരും വന്ന് ഇട്ടുകൊണ്ട് പോവുകയാണ്. അവർക്കറിയാം നമുക്ക് വിലയില്ലാത്ത ചക്കയ്ക്ക് അവർക്ക് അവിടെ നല്ല വിലയാണ്. അങ്ങനെ എന്തെല്ലാം സാധനം ഇത് ഈ ചക്കയുടെ ബൈ പ്രോഡക്ട്സ് നമുക്കുണ്ടാക്കി ലോകം മുഴുവൻ കയറ്റി അയക്കാം. അങ്ങനെ കയറ്റി അയച്ച് കോടീശ്വരനായ എൻ്റെ കൂട്ടുകാരനുണ്ട്, എനിക്കറിയാം. അങ്ങനെ എത്രയോ പേരുണ്ട്. അതായത് നമ്മുടെ ഫുഡ് ഐറ്റംസ്, അതായത് ഒരു മനുഷ്യന് ഏറ്റവും നീഡ് നീഡായിട്ടുള്ള ആവശ്യം എന്ന് പറഞ്ഞാൽ ആദ്യം ഓക്സിജൻ. ഓക്സിജൻ കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത് ഫുഡാണ്. അപ്പോൾ നല്ല ഫുഡ്, വിഷമില്ലാത്ത ഫുഡ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് മിതമായ നിരക്കിൽ കിട്ടുക എന്നുള്ളതാണ് ഒരു രാജ്യത്തിൻ്റെ വളർച്ചയായിട്ട് ഞാൻ കാണുന്നത്. അത് നമ്മുടെ കേരളത്തിൽ കിട്ടാൻ കിട്ടാനുണ്ട്. എന്തെല്ലാം സാധനങ്ങളുണ്ട് നമുക്ക്. ചീനിക്കിഴങ്ങുണ്ട്, കാച്ചിലുണ്ട്, ചേനയുണ്ട്, കപ്പ ഇരുപത്തിനാല് മണിക്കൂറും കപ്പയുണ്ട് നമുക്കിവിടെ. കപ്പയുണ്ട്, തേങ്ങായ തേങ്ങായ്ക്ക് ഇപ്പം ഇച്ചിരി വില കൂടുതലാണ്. അതെന്തുകൊണ്ടാണ്? നമ്മളൊരു ഒരു തെങ്ങ് പോലും ആരും വെക്കുന്നില്ല. സ്ഥലമുള്ളവർ തെങ്ങ് വെക്കുന്നില്ല. വീട്ടുമുറ്റത്താണേലും ഒരു തെങ്ങ്, പൂച്ചെടി വെക്കുന്ന സ്ഥലത്തൊരു തെങ്ങോ വല്ലതും വെച്ച് കഴിഞ്ഞാൽ നമുക്കതൊരു പ്രൊഡക്ഷനാവും. അങ്ങനെ ഫ്രൂട്ട്സ് ഐറ്റംസ് ഇപ്പോൾ ഒത്തിരി പേര് വെക്കുന്നുണ്ട്. നമുക്ക് റംബൂട്ടാൻ വെക്കുന്നു. റംബൂട്ടാൻ മാത്രം പോരാ, മംഗോസ്റ്റിനുണ്ട്, റംബൂട്ടാനുണ്ട്, കുറേ കുറേ ലച്ചിയുണ്ട്. പിന്നെ വേറെ ഇപ്പോൾ എന്നാ ആ കുറേ അവക്കോട എന്നൊക്കെ പറഞ്ഞ് കുറേ സാധനങ്ങളുണ്ടല്ലോ. ഈ ഫ്രൂട്ട്സൊക്കെ നമുക്ക് ഫുഡിനാവശ്യമായ സാധനങ്ങളാണ്. അതൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം.
ആ ഈ റബ്ബർ മാത്രം വെച്ചുകൊണ്ടൊരു കാര്യമൊന്നുമില്ല. റബ്ബറിന് വിലയില്ലാത്തതുകൊണ്ടാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ നമുക്കിവിടെ ഉണ്ടായത്. റബ്ബറെന്ന് പറഞ്ഞു കഴിയുമ്പോൾ സിന്തറ്റിക് റബ്ബർ ക്രൂഡ് ഓയിലിന് വില കുറയുന്നതനുസരിച്ച് സിന്തറ്റിക് റബ്ബർ കിട്ടുന്നതനുസരിച്ച് നമ്മുടെ നാച്ചുറൽ റബ്ബറിൻ്റെ ഉപയോഗം കുറയുകയും ഇതിൻ്റെ വില കുറയുകയും ചെയ്യുക. അതാണ് ഇപ്പോൾ ലോകത്ത് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളും മനസ്സിലാക്കി നമ്മുടെ ഗവൺമെൻറ്റുകളും ഇത് മനസ്സിലാക്കി മുൻകൈയെടുത്ത് നമുക്കിവിടെ തൊഴിലധിഷ്ഠിതമായ, അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ചെറുപ്പക്കാർ അല്ലെങ്കിൽ വിദേശത്ത് പോയി ജയിലിൽ കിടന്നിട്ട് ഇനി കുറേ പേരിങ്ങ് വരും. ഈ പഠിക്കാനാന്ന് പറഞ്ഞ് വീടും ലോൺ വെച്ച് ലക്ഷക്കണക്കിന് രൂപ ലോണും എടുത്ത് പഠിക്കാൻ പോയിരിക്കുന്ന ഈ പിള്ളേരെല്ലാം ഇങ്ങോട്ട് തിരിച്ചു വരും അധികം താമസിക്കാതെ. ഇനി ജയിലിൽ കിടക്കാതെ തിരിച്ചു വന്നാൽ അവർക്ക് ഭാഗ്യം. ജയിലിൽ കിടന്നിട്ടാണ് വരുന്നെങ്കിൽ അവരൊരു പുതിയ എക്സ്പീരിയൻസും കൂടെ സ്വന്തം മാതൃരാജ്യത്തിൻ്റെ, നമ്മുടെ ഇന്ത്യയുടെ ജനാധിപത്യത്തിൻ്റെ പവർ എന്നാന്നറിയും. ആരുടെ പേരിലും കള്ളക്കേസ് കൊടുക്കാനും ആരെ കുറ്റം പറയാനും ഇല്ലായ്മകൾ പറയാനും ഏതെല്ലാം പോക്കിരിത്തരങ്ങൾ കാണിച്ചിട്ടും മിടുക്കന്മാരായിട്ട് നടക്കാനും മിടുക്കികളായിട്ട് നടക്കാനും ഒക്കെ സാധിക്കുന്ന ഈ സ്വാതന്ത്ര്യം ഉള്ളത് ഇന്ത്യ ആയതുകൊണ്ടാണ്, പ്രത്യേകിച്ച് കേരളമായതുകൊണ്ടാണ്. അല്ലാതെ വേറെ രാജ്യത്തൊക്കെയാണെങ്കിൽ ഉണ്ടല്ലോ പണി കിട്ടും, അകത്ത് കിടക്കും പോക്കിരിത്തരങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ. മറ്റുള്ളവരുടെ സ്വത്തും പണവും ഒക്കെ അപഹരിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്ത് ക്രൈംസ് ചെയ്താലും. പിന്നെ പിന്നെ നമ്മുടെ അറബി രാജ്യങ്ങളിലാണ് തല വെട്ടിക്കള. ഈ ഈ ഈ അടുത്ത നാളിൽ തന്നെ എത്ര പേരെ തൂക്കിക്കൊന്നു, തല വെട്ടിക്കൊന്നു. അങ്ങനെയുള്ള നിയമങ്ങളൊന്നും ഇല്ലാതെ വളരെ സുഖമായിട്ട് നല്ല ജനാധിപത്യത്തിൻ്റെ ശരിക്കുള്ള ആ സുഖം അനുഭവിച്ച് ജീവിക്കുന്ന, സ്വാതന്ത്ര്യം അനുഭവിച്ച് ജീവിക്കുന്ന ഇന്ത്യക്കാരാണ് നമ്മൾ. ആ നമുക്കിപ്പം നല്ല റോഡുകളായി, നല്ല പാലങ്ങളായി, നല്ല ഹോസ്പിറ്റലുണ്ട്, നല്ല സ്കൂളുകളുണ്ട്, ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളുണ്ട്, നല്ല കോളേജുകളുണ്ട്. ഇപ്പോൾ ഗവൺമെൻറ് പുതിയതായിട്ട് വേൾഡിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളെയും ഇന്ത്യയിലേക്ക് വരാൻ, പ്രത്യേകിച്ച് കേരളത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള നിയമ നടപടികളിലേക്ക് ഗവൺമെൻറ് നീങ്ങുകയാണ്. അതൊരു വളരെ നല്ല സംഭവമാണ്. വേറെ യൂണിവേഴ്സിറ്റികൾ ഇന്ത്യയിൽ വന്നാൽ, പ്രത്യേകിച്ച് കേരളത്തിൽ വന്നാൽ, കേരളത്തിൽ നമുക്കിവിടെ അതിനുള്ള ഈ സകല സെറ്റപ്പും ഉണ്ട്. നമ്മൾ വിദ്യാഭ്യാസം നോക്കാം, ഇലക്ട്രോണിക്സ് നോക്കാം, അങ്ങനെയുള്ള വലിയ വലിയ ഇൻഡസ്ട്രിയും പുകയും വെള്ളമൊക്കെ നോക്കുന്ന ഇൻഡസ്ട്രീസ് നോക്കാതെ നമുക്കങ്ങനെ പല കാര്യങ്ങളിലേക്ക് നോക്കി കേരളം ഇന്ന് നല്ലൊരു പറുദീസയായിട്ട് മാറ്റിയെടുക്കാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇപ്പം ഞാനിപ്പം ഈ ചാനൽ തുടങ്ങിയത് തന്നെ ഈ കേരളത്തിൻ്റെ ഭംഗി എടുത്ത് ജനങ്ങളെ ഒന്ന് കാണിക്കുക. എനിക്കൊന്നാമത് ഈ തിരക്ക് വർക്കായതുകൊണ്ടാണ് പല സ്ഥലങ്ങളും ഞാൻ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോയി. നിങ്ങൾക്കറിയാം, ഞാൻ യാത്ര ചെയ്യുമ്പോഴെല്ലാം അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ആ സ്ഥലങ്ങളിൽ വന്ന ഡെവലപ്മെൻറ്റും കാര്യങ്ങളുമൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഞാൻ പല സ്ഥലങ്ങളിലും പാഞ്ചാലിമേടിലും മറ്റേ ഇലവീഴാ പൂഞ്ചിറയിലും മറ്റേ അങ്ങനെ പല സ്ഥലത്ത് ഞാൻ പോയി. അപ്പം പരുന്തുംപാറയിലും ഒക്കെ പോയി. അതിൻ്റെ വീഡിയോ എല്ലാം ഞാൻ പിടിച്ചിട്ടു. അതൊക്കെ എത്ര മനോഹരമായ നല്ല വൃത്തിയുള്ള സ്ഥലങ്ങളാണ്. മറ്റുള്ള സ്ഥലങ്ങളിൽ ചെന്ന് വാ വൂന്ന് വെക്കുന്ന വളരെ ശോകമാണ്. കണ്ടല്ലോ ഈ ബ്ലോഗേഴ്സിൻ്റെയൊക്കെ വീഡിയോ ഒന്ന് എടുത്ത് നോക്ക്. അതിലേറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ സുജിത് ഭക്തൻ ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഇനി എൻ്റെ അടുത്ത ബ്ലോഗ് വരുന്നത് ഞാൻ കേരളം, കർണാടക, തമിഴ്നാട്, ആന്ധ്ര അങ്ങനെയുള്ള സൗത്ത് ഇന്ത്യയാണ് മൊത്തം എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വളരെ നല്ല തീരുമാനം, വളരെ നല്ല തീരുമാനം. അപ്പം ഈ യു കെ വരെ ഈ ഈ കണ്ട അമ്പത് രാജ്യങ്ങളിലും കൂടെ എങ്ങാണ്ട് കറങ്ങിത്തിരിഞ്ഞാണ് അദ്ദേഹം അവിടെ ചെന്നത്. ഈ അമ്പത് രാജ്യങ്ങളിൽ കറങ്ങിത്തിരിഞ്ഞപ്പോൾ പുള്ളിക്ക് മനസ്സിലായി എൻ്റെ കേരളം എത്ര സുന്ദരമെന്ന്. ഇന്ന് ഇന്നത്തെ വീഡിയോയിലും അദ്ദേഹം മറ്റേ ആൾക്കാരോട് പറയും, നീയൊക്കെ ഇവിടെ ജീവിക്കേണ്ടതല്ല, നീയൊക്കെ കേരളത്തിൽ വന്ന് ജീവിക്കട, കേരളത്തിലോളം നല്ല സ്ഥലം ഏതാന്നുള്ള കൂടെ വന്ന് സഹായിക്കാൻ വന്ന ആൾക്കാരോടൊക്കെ തമാശയാണേലും അല്പം കാര്യത്തോടു കൂടി പുള്ളി പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. അപ്പം നമ്മുടെ കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയത്തില്ലെന്ന് പണ്ട് കാരണവന്മാർ പറയുന്ന പോലെ നമ്മുടെ രാജ്യത്ത് ജീവിച്ചേച്ച് മറ്റു രാജ്യങ്ങളിൽ പോയി ജീവിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു നമ്മുടെ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ഫ്രീഡം നമുക്ക് മനസ്സിലാകുന്നത് അപ്പോഴാണ്. അപ്പം ഈ വേറെ വിദേശത്തെല്ലാം പോയി ടൂറ് കാണിച്ചു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാർ കാണും. കണ്ടു എല്ലാവർക്കും ഏകദേശം മനസ്സിലായി ഇത് മുഴുവൻ തട്ടിപ്പാന്ന്. നമ്മുടെ പിള്ളേരെല്ലാം പലയിടത്തും ജയിലിൽ കിടക്കുവാന്ന്. ജോർജിയയിലാണെങ്കിൽ ഒത്തിരി പേര് കിടപ്പുണ്ടെന്ന് ഈ ബിൽജെറ്റ് തന്നെ പറയുന്നു, മലയാളികളുണ്ടെന്ന്. അത് എന്നാ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ജോലി കിട്ടുമെന്ന് പറഞ്ഞ് ഇവിടുന്ന് വിസ അടിച്ച് അവിടെ ചെല്ലും. ഇവിടുന്ന് ഒത്തിരി പൈസയൊക്കെ ഇവർ മേടിച്ചിട്ടാണ് അവിടെ കൊണ്ടുപോയി വിടുന്നത്. പക്ഷേ ജോലി കിട്ടാതെ വരുമ്പോൾ പിന്നെ അവർക്ക് അവിടെ നിൽക്കാൻ പറ്റത്തില്ല. ഫ്രീ വിസയാണ് അവിടെ കയറി ഒരു ആറ് മാസം എങ്ങാണ്ട് ടൈമുണ്ടെന്ന് തോന്നുന്നു. ഈ ആറ് മാസം അവിടെ നിന്നിട്ട് ജോലി കിട്ടിയില്ലെങ്കിൽ തിരിച്ചു പോരണം. അപ്പോൾ ഇത്രയും പൈസ എല്ലാം മുടക്കി പോയ സ്ഥിതിക്ക് പിന്നെ അവർക്ക് തിരിച്ചു പോന്നു കഴിഞ്ഞാൽ രക്ഷയില്ലാത്തത് കൊണ്ട് ഇവരവിടെ തന്നെ പിടിച്ച് നിന്ന് കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് അവരവിടെ തന്നെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ഇല്ലീഗലായിട്ട് അവിടെ നിൽക്കും. അപ്പോൾ അങ്ങനെ ഇല്ലീഗലായിട്ട് നിൽക്കുമ്പോൾ ശരിക്കും അവർ കുറ്റവാളികളായി മാറുകയും അവരുടെ പേരിൽ നിയമ നടപടികളെടുക്കുകയും ആ രാജ്യം അവരെ പിടിക്കുകയും ജയിലിൽ കൊണ്ടുപോയിടുകയും ചെയ്യും. അപ്പോൾ ആ ഒരവസ്ഥ ഇവിടെ നമുക്ക് കുറച്ചും കൂടെ ബെറ്ററായിട്ടുള്ളൊരു ജീവിതം കിട്ടാനാണല്ലോ നമ്മൾ വേറെ രാജ്യങ്ങളിലേക്ക് പോകുന്നത് ഈ പണമെല്ലാം കൊടുത്തിട്ട്. അപ്പം ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ച് ഈ ഏജൻസികൾ പറ്റിക്കാതിരിക്കുക. ഒത്തിരി ഏജൻസികൾ ഇങ്ങനെ പറ്റിച്ച് ആൾക്കാരെ വഴിയാധാരമാക്കുന്നുണ്ട്. അവിടെ ജോലിയുണ്ട്, ഇവിടെ ജോലിയുണ്ട്, അങ്ങനെയുണ്ട്, ഇങ്ങനെയുണ്ട്. ഈയിടെ തന്നെ നല്ല റഷ്യയിൽ ജോലി മേടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് നമ്മൾ രണ്ട് മലയാളികളെ കൊണ്ട് അവിടെ വെടിവെച്ച് കൊന്നു കളഞ്ഞില്ലേ. അങ്ങനെ എത്ര എത്ര സംഭവങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം, നമ്മൾ കേരളത്തിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ ഒരു മര്യാദയ്ക്കൊരു ജോലിക്ക് ഒരു പറമ്പിപ്പണിക്ക് പോയപ്പോൾ ഒരു ആയിരം രൂപ കിട്ടും കേരളത്തിലിപ്പോൾ.
ആയിരം മുപ്പതിനായിരം രൂപ പോരെ മാസം വരുമാനം? അതിനുള്ള ചിലവ് കുറഞ്ഞ രീതിയിലുള്ള ഫുഡല്ലേ നമുക്ക് കിട്ടും. മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഒരു കിലോ കപ്പ കിട്ടും, നാൽപ്പത് രൂപ അമ്പത് രൂപയ്ക്ക് അരി. അരി നമ്മുടെ ഗവൺമെൻറ് ഒരു രൂപയ്ക്കും രണ്ട് രൂപയ്ക്കൊക്കെ അരി കൊടുക്കുന്നില്ലേ? എല്ലാ സാധനങ്ങളും ഗവൺമെൻറ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നില്ലേ? മെഡിസിൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊടുക്കുന്നില്ലേ? പിന്നെ കുറച്ചൊക്കെ പൈസ ഇപ്പം ചില മരുന്നുകളൊക്കെ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ എഴുതുന്നുള്ളതല്ലാതെ എന്നാലും ഒരു ഭയങ്കര പരിപാടിയല്ലേ ഗവൺമെൻറ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സമൂഹത്തിൽ ഇച്ചിരി വരുമാനം കുറവുള്ള ആൾക്കാർക്ക് ഇവിടെ ജീവിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇങ്ങനെ നമുക്ക് അങ്ങനെയാണല്ലോ, മലയാളി അങ്ങനെയാണ്. പിന്നെ നമ്മുടെ പരിശ്രമം ശരിയാണ്, കുഴപ്പമില്ല. നമ്മളെവിടെ ചെന്ന് കഴിഞ്ഞാലും നമ്മുടെ ആൾക്കാരുണ്ട്. ഇപ്പോൾ ഈ പ്രാവശ്യത്തെ ബ്ലോഗേഴ്സിൻ്റെ എല്ലാം പോക്കുണ്ട്. ഇന്ത്യൻ റെസ്റ്റോറൻ്റ് എന്ന് പകരം കേരള റെസ്റ്റോറൻ്റ് എന്ന് പറഞ്ഞ് ഇഷ്ടംപോലെ റെസ്റ്റോറൻറ്റുകൾ യു കെയിലും അവിടെ ഇവിടെയൊക്കെ ഞാൻ കണ്ടു. ഞാൻ ഈ വിദേശത്ത് പോകുന്നവരെ ഞാൻ കാണാറുണ്ട്. കാരണം നമ്മുടെ രാജ്യമായിട്ടൊന്ന് കമ്പയർ ചെയ്യാനും ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കാനും, എങ്കിലല്ലേ നമുക്കൊരു എന്നാ ഒരു വിവേകവും ബോധവും നമുക്കുണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ മെനക്കെട്ടിരുന്ന് ഇവരുടെയൊക്കെ ഒരുമാതിരി നമ്മുടെ ലീഡിങ് ആയിട്ടുള്ള മലയാളത്തിലെ എല്ലാ ബ്ലോഗർമാരുടെയും വീഡിയോസ് ഞാൻ കാണാറുണ്ട്. അന്റാർട്ടിക്ക പോയ സെൻസിനെ കണ്ടു. അത് വ്യത്യസ്തമായ ഒരു അനുഭവമാണ്. ഒരു സാധാരണ മനുഷ്യർക്ക് പോകാൻ പറ്റാത്തൊരു കാര്യമാണ്. അതിന് ഞാനൊന്നും പറയുന്നില്ല. നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര സാറ് അവിടെ അവിടെ പോയിട്ടുണ്ട്. അങ്ങനെ വളരെ ചുരുക്കം ആൾക്കാർക്ക് അന്റാർട്ടിക്കയിൽ പോയിട്ട്, അത് ഹെവി റിസ്ക് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഒരു നാൽപ്പത് ശതമാനം റിസ്ക് ഉണ്ട് അവിടെ പോയിട്ട് വരിക എന്നുള്ളത്. അപ്പോൾ സേഫായിട്ട് ഇപ്പോൾ സാധാരണ ഇപ്പോൾ പ്രായമുള്ള ആൾക്കാർക്കോ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കൊക്കെ അവിടെ പോകാൻ ഭയങ്കര പാടാണ്. കാരണം എന്ന് വെച്ചാൽ ടെമ്പറേച്ചറും മൈനസ് ഡിഗ്രികളും ഭയങ്കര കിലോമീറ്ററുകൾ കട്ടിപ്പിടിച്ച് കിടക്കുന്ന ഐസിൻ പാളിക്കകത്തൂടെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അത് ഭയങ്കര റിസ്ക്കായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അത് ഒക്കെ പുള്ളി പോയി, പുള്ളിയുടെ ഒരു ഫാഷനായിട്ട് പോയി, വളരെ ശാന്തമായിട്ട് പോയി വന്നു. കഴിഞ്ഞ് തിരിച്ച് വന്നപ്പം അർജൻറ്റീനയെ വെച്ച് പുള്ളിയുടെ മൊബൈൽ കട്ടുകൊണ്ട് പോയി, പിടിച്ചു പറിച്ചുകൊണ്ട് പോയി. അർജൻറ്റീന നമുക്കറിയാമല്ലോ, നമ്മുടെ എന്നാ പറയുന്നത് ഫുട്ബോളിൻ്റെ രാജാക്കന്മാർ മറഡോണയുടെയൊക്കെ രാജ്യമാണ് അർജൻറ്റീന. അമേരിക്കൻ ലാറ്റിൻ അമേരിക്കൻ രാജ്യമാണ്. അമേരിക്ക എന്ന് തന്നെ പറയാം. അമേരിക്കയുടെ ഒരു അമേരിക്കൻ ഭൂഖണ്ഡത്തിലുള്ള ഒരു രാജ്യമാണ് അർജൻറ്റീന. ഈ അർജൻറ്റീനയിൽ പട്ട പകൽ സമയത്ത് വീഡിയോ പിടിച്ചുകൊണ്ട് നടന്ന ഷെൻസിൻ്റെ ഐഫോൺ ഫോർട്ടീൻ പ്രോ മാക്സ് എന്ന് പറഞ്ഞ ഫോണ് എന്നാണേലും ഒരു ലക്ഷം രൂപയ്ക്കും ഒന്നര ലക്ഷം രൂപയെങ്കിലും വില കിട്ടുന്ന ആ ഫോണ് പിടിച്ചു പറിച്ചുകൊണ്ട് പോയി. പുള്ളിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നെ എനിക്കത് പുള്ളിയുടെ സങ്കടം കണ്ടിട്ട് എനിക്ക് തന്നെ ഭയങ്കര സങ്കടം തോന്നി. എന്നിട്ട് ഈ ഫോൺ എവിടെയാണ് ഇരിക്കുന്നതെന്ന് പുള്ളിക്ക് കാണാം. മൊബൈൽ ട്രാക്ക് ചെയ്യാനുള്ള സംവിധാനം പുള്ളിക്ക് വേറൊരു ഫോണിലുണ്ട്. പുള്ളി ട്രാക്ക് ചെയ്യുന്നുണ്ട്. ട്രാക്ക് ചെയ്തിട്ട് പുള്ളി അത് അവിടുത്തെ ഒരു പോലീസ് പോലീസിനെ കാണാൻ വേണ്ടിയിട്ട് അവിടുത്തെ എന്നാ പിന്നെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കേസ് കൊടുത്തു കഴിഞ്ഞപ്പം പോലീസ് തന്നെ പറയാ, താങ്കളുടെ മൊബൈൽ കിട്ടത്തില്ല, ഇനി കിട്ടത്തില്ല, താങ്കൾ ഒന്നും ഓർത്ത് പ്രയാസപ്പെടണ്ട പോയെന്ന്. പട്ടാപ്പകൽ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ചുകൊണ്ട് ഒരു സൈക്കിളെ വന്ന് പിടിച്ചു പറിച്ചുകൊണ്ട് പോയത് മൊബൈൽ. അങ്ങനെ മൊബൈൽ പിടിച്ചു പറിച്ചുകൊണ്ട് പോയ മൊബൈൽ ഇന്ന സ്ഥലത്തിരിപ്പുണ്ട്, എന്നെ ഒന്ന് സഹായിക്കാവോ, അവിടെ വന്നാൽ ഒന്ന് മേടിച്ചു തരാമോ എന്ന് പോലീസിനോട് ചോദിച്ചപ്പോൾ പോലീസ് പറയാം, അവിടെയെങ്ങും പോകാനൊന്നും പറ്റുകയില്ല, അത് പോയതായിട്ട് നിങ്ങൾ കണക്ക് കൂട്ടിക്കോ, നിങ്ങളൊരു പരാതി തന്നിട്ട് പോകാൻ. കേരളത്തിലാണെങ്കിൽ അത് നടക്കുമോ? ഇമ്മീഡിയറ്റ്ലി നമ്മുടെ പോലീസുകാർ, കേരള പോലീസ് പോട്ടെ, ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിലെ പോലീസാണേലും നിമിഷ നേരം കൊണ്ട് അത് എവിടെയായിരിക്കുന്നത് ട്രാക്ക് ചെയ്ത് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പിടിച്ചെടുത്ത് അതിൻ്റെ ഉടമയ്ക്ക് കൊടുക്കും. അപ്പം നിയമവാഴ്ച ഉള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും. ഏതാ അമേരിക്ക എന്ന് പറയുമ്പോൾ വലിയൊരു സംഭവമായിട്ടല്ല നമ്മൾ ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ അർജൻറ്റീനയിൽ വെച്ച് ഒരു മൊബൈൽ തട്ടിപ്പറിച്ചുകൊണ്ട് പോയിട്ട് ആ മൊബൈൽ എവിടെയാണ് ഇരിക്കുന്നതെന്ന് അറിഞ്ഞിട്ട് ആ മൊബൈൽ വന്ന് എടുത്തു കൊടുക്കാനോ അതൊന്ന് സഹായിക്കാനോ ഒരു ടൂറിസ്റ്റിന് വേണ്ടിയിട്ട് ചെയ്യാത്ത പോലീസുകാർ എന്തിനാ പിന്നെ ഇങ്ങനെ ഒരു പോലീസ്? വല്ല ആവശ്യമുണ്ടോ പോലീസിന്? പോലീസിനെ ഉള്ളതും ഇല്ലാത്ത ഒരുപോലെയല്ലേ? ഈ പോലീസുകാർക്ക് അവരെ പേടിയാണ്. ഇതാണ് അവസ്ഥ. മയക്കുമരുന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഇവിടെ വളർന്നു വന്നാൽ നമുക്ക് ഈ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരും. അതുകൊണ്ട് മയക്കുമരുന്നിൻ്റെ ഉപയോഗമൊക്കെ നമ്മുടെ ആൾക്കാർ കഴിവതും കുറയ്ക്കണമെന്ന് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. പിള്ളേരെ, നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ കളയരുത്. നിങ്ങൾ നല്ല രീതിയിൽ വളർന്നു വരണം. നിങ്ങളിപ്പോൾ ഈ എന്നാ ഇപ്പോൾ പുതിയ പിള്ളേരൊക്കെ പറയും ജീവിതം അടിച്ചു പൊളിച്ച് ജീവിക്കണമെന്ന് പറയും. കിട്ടുന്ന പൈസയെല്ലാം അടിച്ചു പൊളിച്ച് ജീവിച്ചാൽ നമുക്കൊരു എന്തെങ്കിലും ഒരു പ്രയാസമോ ബുദ്ധിമുട്ടോ അല്ലാതെ ഒരു അസുഖമോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ നമുക്ക് വന്നു കഴിഞ്ഞാൽ അന്നേരം നമുക്ക് പണം വേണം. നമ്മൾ അടിച്ചു പൊളിച്ച് മുഴുവൻ പൈസയും നമ്മൾ തീർത്ത് കഴിഞ്ഞാൽ അന്നേരം നമ്മൾ പിന്നെ വളരെയധികം ബുദ്ധിമുട്ടും. പിന്നെ ഒരു പ്രായമെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കല്യാണം കഴിക്കാനൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും പെണ്ണിനെയും കിട്ടുകയില്ല. ഇപ്പോൾ ഇവിടെ കേരളത്തിലുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം ആണുങ്ങൾക്ക് പെണ്ണുങ്ങളെ കിട്ടുന്നില്ലെന്നുള്ളത്. അതായത് ഒരു ഇരുപത്തഞ്ച് വയസ്സിന് മേളിലേക്ക് കല്യാണം കഴിക്കാതെ നിന്ന് പോയിട്ടുള്ള ആണുങ്ങൾക്ക് ഇപ്പം പെണ്ണുങ്ങളെ കിട്ടുന്നില്ല, കല്യാണം കഴിക്കാൻ പെണ്ണ് കിട്ടുന്നില്ല. അങ്ങനെയുള്ള ഒരു വലിയ വിഷയത്തിലേക്ക് ഇപ്പം കേരളം വന്നിട്ടുണ്ട്. അതുകൊണ്ട് കൃത്യസമയത്ത് തന്നെ കല്യാണമൊക്കെ കഴിക്കുക. ഈ മൊബൈലിൻ്റെ ഇത് അതിപ്രസരം കാരണമാണ് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നം. പെണ്ണുങ്ങൾക്കും ഇപ്പോൾ കല്യാണം കഴിക്കണമെന്നൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. മൊത്തത്തിലെല്ലാം ഉഴപ്പന്മാരായിട്ടെല്ലാം നടക്കുന്നതുകൊണ്ടാണ്. ആ അവസ്ഥയൊക്കെ മാറി നമ്മുടെ പഴയ രീതിയിലേക്ക് നമുക്ക് കാര്യങ്ങളൊക്കെ വരണം. നല്ല രീതിയിലേക്ക് വരാൻ പറ്റുന്ന എല്ലാ സംഭവങ്ങളും ഉള്ള വളരെ മനോഹരമായ ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് അഭിമാനിക്കാം. നമ്മുടെ പോലീസ് സംവിധാനം നല്ലതാണ്, നമ്മുടെ നിയമസംഹിത നല്ലതാണ്, നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ മെഡിസിൻ എല്ലാം നല്ലതാണ്. അപ്പോൾ അർജൻറ്റീനയിൽ നിന്ന് ഒരു നഷ്ടപ്പെട്ട ഒരു ഫോൺ കണ്ടു കിട്ടാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ അർജൻറ്റീനയ്ക്ക് എന്ത് വില?
കേരളത്തിൽ കേരളം അർജൻറ്റീനയെക്കാളും കുറഞ്ഞൊരു സംസ്ഥാനമാണെന്ന് വിചാരിച്ചു, ഇന്ത്യയാണെന്ന് വിചാരിച്ചു. ഇവിടെ ഒരു ഫോൺ പോയാൽ, നമ്മളൊരു വിദേശിയുടെ ഫോണാണ് ഇങ്ങനെ പോയെങ്കിൽ അയാളത് ട്രാക്ക് ചെയ്തിട്ട് ഇന്ന സ്ഥലത്ത് ഇരിപ്പുണ്ടെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ പോലീസ് പോയി കണ്ടുപിടിച്ചിരിക്കും. ഏതാ ഒരു മണിക്കൂറിനകം പോയി അവനെ പൊക്കി, അവൻ ഏത് വലിയ ചേരിയാണേലും ഏത് മയക്കുമരുന്നിൻ്റെ ആളാണേലും എന്നാ തോക്കുണ്ടെങ്കിലും എന്നാ പ്രശ്നമുണ്ടെങ്കിലും ആ അവിടുത്തെ പോലീസ് പറഞ്ഞാൽ അവരുടെ കയ്യിൽ തോക്കുണ്ട്, അങ്ങനെയൊന്നും പോകാൻ പറ്റത്തില്ല. എന്തൊരു പോലീസ് ഏ ഇവരൊക്കെ എന്തിനാ? അപ്പം നമ്മൾ പറഞ്ഞു വന്നത്, നമ്മുടെ സംസ്ഥാനത്ത് തന്നെ നമ്മുടെ രാജ്യത്ത് തന്നെ ഒരു തൊഴിൽ കണ്ടെത്താനും ഒരു ജോലി കണ്ടെത്താനും കഴിവതും പുതിയ തലമുറയിലെ ആൾക്കാർ ശ്രമിക്കുന്നത് വളരെ നല്ലതായിരിക്കുമെന്ന് എനിക്കൊരു എളിയ അഭിപ്രായമുണ്ട്. ഈ വിദേശത്ത് പോയി എല്ലാവർക്കും ബുദ്ധിമുട്ടൊന്നും കാണുകയില്ല കേട്ടോ. കുറേ ആൾക്കാരൊക്കെ നല്ല രീതിയിലൊക്കെ രക്ഷപ്പെട്ടു പോകും. ആ നല്ല രീതിയിൽ പണ്ടും പോയിട്ടുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ അമേരിക്കയിലുണ്ട്, നമ്മുടെ ആൾക്കാർ ഇഷ്ടംപോലെ അമേരിക്കയിലുണ്ട്, കാനഡയിലുണ്ട്, ഓസ്ട്രേലിയയിലുണ്ട്, മറ്റു രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. പക്ഷേ അവരെല്ലാം പോയത് കണ്ടുകൊണ്ട് എല്ലാവരും കൂടടക്കം സകല മനുഷ്യരും ഈ രാജ്യങ്ങളിലേക്ക് ചേക്കേറേണ്ട ആവശ്യമൊന്നും നമുക്കിവിടെയില്ല. അത്ര വലിയ പ്രശ്നമൊന്നും നമുക്ക് കേരളത്തിലില്ല. ഈ പച്ചപ്പ് നിങ്ങൾ നോക്കി, എന്നാ രസമാണ് നമ്മുടെ കേരളത്തിൻ്റെ പച്ചപ്പും കാര്യങ്ങളുമൊക്കെ. ഇവിടെ ജീവിക്കുന്നവർ നല്ല സുഖമായിട്ട് ആസ്വദിച്ചാണ് ജീവിക്കുന്നത്. ഞങ്ങളൊക്കെ നല്ലപോലെ ആസ്വദിച്ച് തന്നെ ജീവിക്കും. നമ്മളെ ഇഷ്ടമുള്ള തൊഴിലൊക്കെ ചെയ്ത് സന്തോഷമായിട്ട് നമ്മൾ ആസ്വദിച്ചാണ് ജീവിക്കുന്നത്. അപ്പോൾ ഈ വിദേശത്തെല്ലാം ടൂറ് പോയിട്ട് അവിടെ എല്ലാം കാണിച്ച ആൾക്കാർക്ക് ഇപ്പോൾ കേരളം കാണിക്കണമെന്നായിട്ടുണ്ട്. അവരെല്ലാം കേരളം കാണിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം കണ്ടു കഴിയുമ്പോഴത്തേക്കും വിദേശികളൊക്കെ ഇങ്ങോട്ട് വരുമായിരിക്കും. കാരണം എന്നാണേലും അവരുടെ സ്ഥലത്തേക്കാളും നല്ല സ്ഥലങ്ങളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. പിന്നെ നമ്മൾ ഇച്ചിരി ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പൊതുസ്ഥലങ്ങൾ വൃത്തികേടാക്കുന്ന രീതികൾ നമ്മളെല്ലാം ഒന്ന് മാറ്റണം. നമ്മൾ കെട്ടുന്ന സാധനങ്ങളെല്ലാം വലിച്ചെറിയുക, കുപ്പിയെല്ലാം വലിച്ചെറിയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് മാറ്റേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ മെയിനായിട്ടും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും അങ്ങനെയുള്ളൊരു സപ്പോർട്ട് വേണം. നമുക്ക് ചില സ്ഥലത്തൊക്കെ ബോട്ടിൽ ഇടാനുള്ള സ്ഥലങ്ങളൊക്കെ വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. പിന്നെ വേസ്റ്റ് ഇടാനുള്ള സ്ഥലങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുക. റോഡെല്ലാം ശരിയായിട്ടുണ്ട്, പുതിയ പുതിയ നല്ല വീടുകൾ വരുന്നുണ്ട്, എല്ലാം നല്ല സെറ്റപ്പിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മനോഹരമായിട്ട് നമ്മുടെ കേരളം മാറുമ്പോൾ നമ്മൾ ഈ കേരളത്തിൻ്റെ ഈ ഭംഗി ആസ്വദിക്കാനും ഇവിടെ ജീവിക്കുവാനും നമ്മുടെ പിള്ളേരില്ലാതിരിക്കുക, നമ്മുടെ ചെറുപ്പക്കാർ പോയിട്ട് അവർ മറ്റു രാജ്യങ്ങളിൽ പോയി അടിമപ്പണി ചെയ്യുക, പട്ടിവേല ചെയ്യുക, അതിനുശേഷം അവിടെ ജയിലിൽ കിടക്കുക, അവൾ അവർ പെട്ടു പോവുകയാണ്. കാരണം അവർക്ക് ആകെയുള്ള വീടും സ്ഥലവും എല്ലാം പണയം വെച്ചിട്ടാണ് പലരും പോയിരിക്കുന്നത്. അപ്പോൾ എന്ത് വന്നാലും തിരിച്ചു വരത്തില്ല, ഇത് തിരിച്ചെടുക്കാതെ പറ്റത്തില്ല. ലോൺ എടുത്തിട്ടുണ്ട്.
അതൊക്കെ വീട്ടണം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പോകുന്നതിന് മുമ്പ് ഏജൻറ്റുകളുമായിട്ട് നല്ലപോലെ ആലോചിച്ച് ചതിവ് പറ്റാത്ത രീതിയിൽ നേരത്തെ പോയിട്ടുള്ള ആൾക്കാരുമൊക്കെ ആയിട്ട് നല്ലപോലെ ആലോചിച്ച് അവിടുത്തെ അവസ്ഥകൾ, ഓരോ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. കാനഡ ഇപ്പോൾ വളരെ നല്ല കണ്ടീഷൻ അല്ല. കാനഡയ്ക്ക് പോകാനേ കൊ- കൊള്ളത്തില്ല, അവിടെ ആകെ പ്രശ്നങ്ങളാണ്. ആ, അത് പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. അവിടെ ജോലിയില്ല, ആ, വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന പല കോളേജുകളും അടച്ചുപൂട്ട് കോളേജുകളാണ്. പിന്നെ എന്നാ നമ്മുടെ ഗവൺമെൻറ് തലത്തിൽ നമ്മുടെ രാജ്യങ്ങൾ തമ്മിൽ അത്ര ഒരു അടുപ്പത്തിലല്ല. അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ പോയി കൈവെക്കാൻ. അല്ലാതെ ഉള്ള പൈസ എല്ലാം കൂടെ ആകെയുള്ള കിടപ്പാടം കൂടെ പണയം വെച്ച് ആ പൈസ എല്ലാം കൂടെ കൊണ്ട് വല്ല ഏജൻറ്റുമാരെ ഏൽപ്പിച്ച് കരഞ്ഞ് ഏഹ്, ഇട്ട് കാര്യമില്ല. അപ്പോൾ അതെല്ലാവരും നോക്കുക. അപ്പം നമ്മളിങ്ങനെ പറഞ്ഞ് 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 നമ്മൾ കറുകച്ചാൽ എത്താറായി, നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്താറായി. നമ്മൾ സാധാരണ എപ്പോഴും കെ കെ റോഡിൽ കൂടെയല്ല പോകാറ്. അതുകൊണ്ട് വേ- ഈ പുതിയ റോഡൊന്ന് കാണിക്കാൻ, ആ റോഡിൻ്റെ ഡെവലപ്മെൻ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് റോഡ് മാറി നമ്മൾ വന്നത്. നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി അഥവാ ഇഷ്ടക്കുറവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ആ, ഞങ്ങളത് മാറ്റങ്ങൾ വരുത്താം. എന്താണേലും നമ്മൾ കേരളം വിട്ടിട്ടൊരു കളിയില്ല. നമ്മൾ മെയിനായിട്ടും വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കേരളത്തിൻ്റെ നാനാഭാഗങ്ങളാണ്. ഇനിയിപ്പം നമുക്ക് ഇത് കാണാൻ താല്പര്യമില്ലെങ്കിലും പുറത്തുള്ള ഒത്തിരി ആൾക്കാർ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്ക് യൂട്യൂബിൽ നോക്കുമ്പോൾ കാണാം. ഫിലിപ്പൈൻസും മറ്റേ യു എ ഇയും യു എസ് എയും അങ്ങനെ പല രാജ്യങ്ങളിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അവരൊക്കെ നമ്മുടെ കേരളത്തിൻ്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണണമെന്ന് ഓർത്ത് തന്നെയാണ് ഞാനിങ്ങനെ പിടിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ന- നല്ല ഇഷ്ടം പോലെ ദേവാലയങ്ങളുണ്ട്, അമ്പലങ്ങളുണ്ട്, പള്ളികളുണ്ട്, മതസൗഹാർദ്ദമുണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.